ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണോ? അപ്പം നമ്മുടെ ഒരു കുഞ്ഞു മേക്കപ്പാണ് നിങ്ങളെ കാണിക്കാൻ നേരത്തെ ഞാൻ ഒരിടത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഓണപ്പരിപാടി നാടൻ പാട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം ഉച്ചയ്ക്ക് സദ്യ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇപ്പം ഓ നാടൻ പാട്ടുണ്ട്, അത് കേൾക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു മേക്കപ്പ് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. നമ്മുടെ ഒരു സിമ്പിൾ മേക്കപ്പ് സിമ്പിൾ മേക്കപ്പ്. അപ്പം ഞാൻ തലേന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി പിന്നിട്ടിട്ടുണ്ട് കേട്ടോ, കാണാമോ? ജസ്റ്റ് ഒന്ന് പിന്നി കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അലോവേര ജെല്ല്, വേറെ ക്രീമൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, വേറെ ക്രീമൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, അലോവേര ജെല്ല്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി പൗഡർ ഇച്ചിരി പൗഡർ ഇടാം. സമയം ഒരു കുഞ്ഞ് മേക്കപ്പ്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ എത്ര പെട്ടെന്ന് സിമ്പിളായിട്ട് ഇനി നമ്മുടെ പാട്ട് കേൾക്കുന്ന അമ്പലത്തിൽ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് ഇന്നലെ ഒരു വീഡിയോ ഇട്ട് കോപ്പിറൈറ്റ് വന്നാച്ച്. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് മുഖത്തിന് ഇത്തിരി കളറൊക്കെ കിട്ടട്ടെ എന്ന് കരുതി. കണ്ണിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടേ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയപ്പം വെപ്രാളത്തിട്ടിട്ടൊക്കെ പോയി മോള് പറഞ്ഞ മുഖം മൊത്തം പൗഡർന്ന്. പിന്നെ മോളാണ് തുടച്ച് തന്നെ കണ്ണിന്. എന്നാലും ഇതൊക്കെ ഇടാതിരിക്കുമോ? അതുമില്ല. ഇടാതിരിക്കുമോ? അതുമില്ല. മേക്കപ്പ് പലരും പല രീതിയാണ്. ഇപ്പം എൻ്റെ മേക്കപ്പാണ് നിങ്ങളിവിടെ കാണുന്നത്. ചുരിദാർ സമയം സാരിയില്ല കേട്ടോ, ഉടുക്കാൻ സമയമില്ല, നേരം ഒരുപാടായി. സാരി ഉടുക്കാൻ സമയമില്ലാത്തത് കൊണ്ട് പാട്ട് കേൾക്കണം. കോപ്പിറൈറ്റ് വരുമോ എന്താ, കഷ്ടം പിടിച്ച പാട്. എന്നാൽ നമ്മൾ വിശേഷ ദിവസം വീഡിയോ എടുക്കാതിരിക്കും, അതുമില്ല. വിശേഷ ദിവസം വീഡിയോ എടുക്കാതെ ഇരിക്കില്ല. അപ്പം എന്തായാലും മുഖത്ത് പൗഡർ കണക്ക് തന്നെ ഒന്ന് കണക്കാണോ അല്ലേ എന്നിട്ട് ചേട്ടൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ചേട്ടൻ റെഡിയായി നിൽക്കുകയാണ്. കണ്ണിൽ കണ്ണിലൊന്ന് കണ്ണിലിട്ട് കണ്ണിൽ കരയിട്ട് ഇത് വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഉച്ചക്കിട്ട് എന്നെ കൂടെ തന്നെ ഒന്നുകൂടെ ചാർത്തി കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, തെറ്റിയാന്തോ. കണ്ണട ഇല്ലാണ്ട് കണ്ണട ഇല്ലാണ്ട് പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഒരു പേരിന് ഒരു പൊടിക്ക്. നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണ് ലിപ്പ ലിപ്സ്റ്റിക് ഇടുന്നത്.
നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണോ? ഇത് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പാട്ട് വരുന്നത് കൊണ്ടേ പാട്ട് വരുന്നതുകൊണ്ട് വീഡിയോ നിങ്ങളെ മുന്നിലെത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇതാണ് എൻ്റെ മേക്കപ്പ്. ഈ സിമ്പിൾ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മുഖം പൗഡർ അപ്പം എല്ലാവർക്കും പോയിട്ട് വരട്ടെ. സമയം ഒത്തിരിയായി, സമയം ഒത്തിരിയായി. എല്ലാവർക്കും ടാറ്റ ടാറ്റ ബൈ ബൈ. സംഭവമൊക്കെ എടുത്ത് വെക്കിട്ട് രണ്ട് ദിവസം നല്ല കറക്റ്റാണ് വെക്കും കേട്ടാ. മൂന്നിൻ്റെ അന്നെല്ലാം വലിച്ചു വാരി ഇടും. ഇന്നലെ ഒതുക്കിയത് കൊണ്ട് എല്ലാം കറക്റ്റാണ് എടുത്ത് വെക്കും. രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഒന്നിനെ എടുക്കുമ്പോൾ ഒന്നും കാണത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു മേക്കപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ ഇപ്പം വിഴുന്ന് കലങ്ങിയേനെ കേട്ടോ, ഇപ്പം വിഴുന്ന് കലങ്ങിയേനെ. അപ്പോൾ എന്തായാലും ടാറ്റ ബൈ ബൈ. ഇപ്പം വിഴുന്ന് കലങ്ങിയേനെ.
വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം, വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ. വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. പൂവിളി പൊൻവിളി നീ അതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ. വന്നേ പോയി നീ അതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പൊന്നാരപ്പൂവേ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ. വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. അത്തം പിറന്നു പത്താതിന ഓണം, അന്നേ നമ്മുടെ നെഞ്ചിൽ.